അങ്ങനെ ട്രോളിങ്ങിൽ ചെമ്പല്ലി.
അങ്ങനെ നമുക്ക് ട്രോളിങ്ങിൽ ചെമ്പല്ലി അടിച്ചു കേട്ടോ.
ഏയ് പോലെ പോലെ പോലെ.
അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രോളിങ്ങിൽ അടിച്ച ചെമ്പല്ലി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ട്രോളിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മഴക്കാലത്തൊക്കെ അത്യാവശ്യം നല്ല പുഴ കുത്തി ഒലിച്ച് വരുന്ന സമയത്ത് വലിയ വലിയ മരങ്ങൾ വന്ന് ഈ പുഴേൻ്റെ സെൻട്രൽ ഭാഗത്ത് അടിഞ്ഞ് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ട്രോളിങ്ങിൽ ഇടുന്ന സമയത്ത് ലൂർ അവിടെ പോയി ലോക്കായി കഴിഞ്ഞാൽ ഡ്രാഗ് ടൈറ്റാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബ്രൈഡ് പൊട്ടിയിട്ട് ലൂറ് നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഈ ലൂർ അവിടെ ലോക്കായി കഴിഞ്ഞാൽ നമ്മൾ റോഡ് വരെ പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്രോളിങ്ങിൽ ഇടുമ്പോൾ അത്യാവശ്യം ഡ്രാഗ് ലൂസിലിട്ടിട്ടേ നമ്മൾ ട്രോളിങ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ട്രോളിങ്ങിലിട്ട സമയത്ത് ഈ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കറക്റ്റ് കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ക്യാമറ റെക്കോർഡ് ചെയ്ത് വരുന്ന സമയത്ത് ക്യാമറ ഓവർ ഹീറ്റായിട്ട് കട്ട് ഓഫ് ആയിരുന്നു കേട്ടോ. പിന്നെ മീൻ സ്ട്രൈക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ക്യാമറ ഓൺ ചെയ്യണത്. പിന്നെ ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൊരു ലൂറ് എന്ന് പറഞ്ഞാൽ അവാസിൻ്റെ ടെർമിനേറ്റർ കേട്ടോ. ടെർമിനേറ്റർ ഒരു ഗോൾഡൻ കളർ ലൂറാണ്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ടാക്കിൾസ് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോകാം കേട്ടോ. ഓക്കെ,
ഇനി വെച്ചോ, ഇനി ട്രോളിങ് കേട്ടോ.
ട്രോളിംഗ് ഇടാ. പോയിട്ട് വാ, ഒരു ചെമ്പല്ലി പിടിച്ചു വേടാ മോനെ.
ആരാധകരെ ശാന്തനാവുകയില്ല. ഞാൻ മീൻ കിട്ടിയിട്ടുണ്ടാവും എനിക്ക്.
ആ ഒരു ചടപ്പാണ് പോയി കിട്ടിയില്ലേ?
ഇതാണല്ലോ
കേറാനാ
അല്ല, ചെമ്പല്ലി ചെമ്പല്ലി.
ലാൻഡിനെറ്റ് എടുക്കുക.
ഡ്രാഗ് എടുക്ക, ഡ്രാഗ് എടുക്ക. എൻ്റെ ക്യാമറ ഓൺ ആയിക്കണോ?
ധോണി ഇവിടെ ഇങ്ങനെ നിൽക്കട്ടെ, അതിനകത്ത് കാട്ടണില്ല.
കൊടുക്ക, ലൂസ് കൊടുക്കേ,
ക്യാമറ ഓണല്ലേ?
ആ ചുവപ്പത്തെ.
ലൂസ് കൊടുക്ക, ലൂസ് കൊടുക്ക. അങ്ങനെ ട്രോളിങ്ങിൽ ചെമ്പല്ലി.
അങ്ങനെ നമുക്ക് ട്രോളിങ്ങിൽ ചെമ്പല്ലി അടിച്ചു കേട്ടോ.
ഏയ്
പോലെ പോലെ പോലെ. മാഷാ അല്ലാ.
ഞങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രോളിങ്ങിലൊരു ചെമ്പല്ലി അടിച്ചു കേട്ടോ.
എല്ലാം കീച്ചിടിയാടാ, ലൂറ് ഫുള്ള് കീച്ചിടി. അടുത്ത തമ്പുരാനെ.
ഹലോ, അപ്പം ഞങ്ങൾക്ക് ട്രോളിങ്ങിൽ ആദ്യമായിട്ട് കിട്ടിയ ചെമ്പല്ലി. വെറുതെ ഏറൊക്കെ കഴിഞ്ഞാണ്ട് തിരിച്ചു പോവാണ്. അപ്പോൾ വെറുതെ ട്രോളിങ്ങിലിട്ടാണ്.
എടുക്ക, മീർക്കേ.
ഏതായാലും
ഞാൻ ഡ്രാഗ് തീരല്ലേനല്ലേ ജെ?
ഡ്രാഗല്ല, ഞാൻ ബെയില് തട്ടിയിട്ടില്ല, വെറുതെ ഇങ്ങനെ പിടിച്ചതേന്ന്, അടിച്ചാലാണ്ട് വിടാച്ചിട്ട്.
അത് എത്ര മേലല്ലേ?
മേലടിച്ച്
ആ ഇജ്ജ് താത്തിട്ടാ?
മേലല്ല, അടി കിട്ടക്കണോ, താത്തിട്ടക്കണോ, താത്തിട്ട് കാണ്ട് ബെയില് തട്ടിയിട്ടില്ല, വെറുതെ ഇങ്ങനെ കൈ വെച്ചതാണ്.
ഞാൻ താത്തിടിഞ്ഞി. നീ എറിയണ്ട, വെറുതെ എറിഞ്ഞു മടുക്കണ്ട. ഞാൻ തോയട്ടച്ച് വേറെ എടുത്തോളൂല്ലേ? ഏ
പെടഞ്ഞ എൻ്റെ കൈ പൂട്ട ചെമ്പല്ലിയ.
ദൂറ് പോന്നില്ലേ? ഏ ആ ചെറിയൊരു പിടുത്തമുള്ളേന്നുട്ടാ.
ഡ്രാഗ് ലൂസാണേ.
അതല്ല പറഞ്ഞത്, കൊളത്തേ.
അടിച്ച ചെമ്പല്ലി ട്രോളിങ്ങിൽ അടിച്ചാട്ടാ. നമ്മൾ ഏറൊക്കെ നിർത്തിക്കാണ്ട് ഇങ്ങനെ വരുന്ന സമയത്തേ ട്രോളിങ്ങിൽ ഇട്ടേന്ന് അടിച്ച ചെമ്പല്ലിയാണ്. ഏകദേശം ഒരു ലാൻഡ് അടുത്തുണ്ടാവും. ചോപ്പും എന്ന് പറയല്ല, ചെറിയ ചോപ്പിട്ടാ. ഓക്കെ, സംഗതി ഞാനൊക്കെ ബെയില് തട്ടിയിട്ടില്ല, വെറുതെ ഇങ്ങനെ കൈ വെച്ചതാണ്. അടിച്ചപ്പോൾ ഒന്ന്
കുറച്ച് നൂറുള്ളൂ അല്ലേ?
ഞാൻ ഇജത്ത കാട്ടുണ്ട് വിചാരിച്ചു
അടിച്ചെങ്ങനെ ഒന്ന് കൊടുത്തു, ഒന്നാണ് പിടിച്ചു, പിന്നെ അത് തട്ടി.
ഞാൻ.
ഡ്രാഗ് ലൂസാണേ, ഡ്രാഗ് അത്യാവശ്യം ലൂസ് ചെയ്യുന്നേ.
ഞാൻ ബെത്തപ്പാടുണ്ട്, ഡ്രാഗ് പോണ്ട് കാണുന്നില്ല.
ഞാൻ ട്രോളിങ്ങിൽ ആദ്യമായിട്ടല്ലേ,
അതാ പറയണ്ടേ,
ട്രോളിങ്ങിൽ ആദ്യമായിട്ടാണ്.
അത്യാവശ്യം താന്നിക്കണം ചെയ്യണേ. താന്നോട്ടെ, നിങ്ങളിതൊക്കെ കാണുന്നുണ്ടാവൂലേ?
ഞാൻ എല്ലായിടത്തും പറഞ്ഞത് അടിയിൽ നോക്കുമ്പോ ചോപ്പാണ്, മേലത്തെ പറയുന്നത് പച്ചയാണ് ലൂറ്. അന്ന് പോയോക്കെന്നാ അങ്ങനെ വന്നേക്കരപ്പോ.
ട്രോളിങ്ങിൽ ആദ്യമായിട്ടല്ലേ സംഗതി. ഇത് മീനാണോ? ആദ്യം ഒരു പുടുത്തം പിടിച്ചോ. ഞാൻ ഇത് മീനെന്നല്ലേ അവിടെ തട്ടി നിന്നതാ ചിട്ടേ.